ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന റിപ്പോർട്ട് തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാൻ ശ്രമം നടക്കുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, എങ്ങനെയാണ് amicus curiae റിപ്പോർട്ടിനോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത്? വിവരങ്ങൾ.
ഡാം മാനേജ്മെന്റിൽ സംസ്ഥാനത്തിന് വീഴ്ച സംഭവിച്ചു, പ്രളയം സർക്കാരിന്റെ നിർമ്മിതമാണ് എന്ന ആരോ amicus curiae റിപ്പോർട്ടിനോട് അതിരൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചത്. കൊല്ലത്ത് കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. റിപ്പോർട്ട് നൽകുക amicus curiae report കോടതിയെ അപമാനിക്കുന്നതാണ്. അന്തിമ വിധി തീരുമാനിക്കേണ്ടത് അമിക്കസ് ക്യൂറിയല്ല. വസ്തുതകൾ മറച്ചുവെച്ചാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പൊള്ളത്തരം വസ്തുതകളെല്ലാം അവതരിപ്പിക്കുമ്പോൾ തന്നെ വ്യക്തമാകും. വസ്തുതകൾ വ്യത്യസ്തമാണ്. അത് വരുമ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ പൊള്ളത്തരമാണ് എന്ന് വ്യക്തമാകും. പ്രളയജലം സംഭരിക്കുന്നതിന് ഡാമുകൾ സജ്ജമായിരുന്നു. റിപ്പോർട്ട് ഈ amicus curiae കോടതിയിൽ റിപ്പോർട്ട് നൽകുക എന്നത് സാധാരണ സംഭവം മാത്രമാണ്. അതിനാലാണ് സർക്കാർ നേരത്തെ പ്രതികരിക്കാതിരുന്നത്. സംസ്ഥാനം നേരിട്ട ദുരന്തത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെ എതിരാക്കാൻ കഴിയുമോ എന്നാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. മുമ്പ് ഉയർന്ന ആരോപണമാണ് ഇപ്പോൾ വാർത്തയായി വരുന്നത്. ഇതിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് താൻ ഇക്കാര്യം വിശദീകരിക്കുന്നതായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. amicus curiae എന്നത് കോടതി തേടുന്ന അഭിഭാഷകന്റെ സഹായം മാത്രമാണ്. കോടതിക്ക് നേരിട്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് amicus curiae ഇത്തരമൊരു റിപ്പോർട്ട് നൽകുന്നത്. ഈ റിപ്പോർട്ട് തള്ളാനും കൊള്ളാനും കോടതിക്ക് അധികാരമുണ്ട്. ഇത് കോടതിയുടെ നിലപാടായി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിനെ കണക്കാക്കാനാവില്ല. എല്ലാവരുമായി ചർച്ച ചെയ്തല്ല amicus curiae report amicus curiae report നൽകിയതെന്നുമാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. നേരത്തെ തന്നെ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഒഴുകിയെത്തിയ വെള്ളം ഡാമുകൾ തടഞ്ഞു നിർത്തി. അങ്ങനെ തടഞ്ഞു നിർത്തിയില്ല എങ്കിൽ പ്രളയം ഇതിനേക്കാൾ വലുതാകുമായിരുന്നു. ഡാം മാനേജ്മെന്റിന്റെ പിശകാണ് സംഭവിച്ചത് എന്ന് എന്ന് പറയുന്നത് പൊള്ളത്തരമാണ്. കാരണം ഡാമുകൾക്ക് താഴെയും മഴയുണ്ടായി. ഡാമുകൾ ജൂൺ മാസത്തിൽ തന്നെ പല ഡാമുകളും തുറന്നു വിട്ടിരുന്നു. ഡാമുകൾ തുറന്നു വിട്ടില്ല എന്ന് പറയുന്നതും പൊള്ളത്തരമാണ്. മാത്രമല്ല, ഡാമുകൾ ഇല്ലാത്ത പുഴ നദികളിൽ പോലും പ്രളയമുണ്ടായി. അമിക്കസ് ക്യൂറിയുടെ ഇത്തരം വാദങ്ങളൊന്നും സാമാന്യ യുക്തിക്ക് നിരക്കുന്നതല്ല എന്നുമാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്. ഇത് വസ്തുതകൾക്കും നിരക്കുന്നതല്ല. സർക്കാരിന്റെ ഇടപെടലിനെ എല്ലാവരും പ്രശംസിച്ചതാണ്. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമെല്ലാം പ്രളയത്തെ നേരിടാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട് രംഗത്തുണ്ടായിരുന്നു. സാലറി ചലഞ്ച് പോലുള്ള പദ്ധതിയെ എതിർക്കുന്നവരാണ് ഇത്തരം വാദങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്നുമാണ് പറഞ്ഞത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ സംസ്ഥാനം ബാധ്യസ്ഥമാണ്. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചയെ അത്തരം കാര്യങ്ങളെ നിയമപരമായ എന്തെങ്കിലും കാര്യങ്ങൾ കാര്യങ്ങളിൽ വിമർശിക്കാനോ തെറ്റ് ചൂണ്ടിക്കാനോ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. അത് ഫെഡറൽ വ്യവസ്ഥയുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞ കാര്യങ്ങളെ സംസ്ഥാന സർക്കാർ അതേപടി അംഗീകരിക്കുകയും അംഗീകരിക്കുകയാണ് ചെയ്തതെന്നുമാണ് മുഖ്യമന്ത്രി pinarayi vijayan.
ശരി ശ്യാം, എന്തായാലും amicus curiae report വലിയ ചർച്ചയാക്കേണ്ട എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.